ഏഷ്യാനെറ്റ് നടത്തുന്ന ബിഗ് ബോസ് എന്ന് പറയുന്ന പരിപാടിയിലെ കച്ചറകളും കലഹങ്ങളും കലാപങ്ങളുമാണ് ലൈവായിട്ട് നിങ്ങൾ കണ്ടിട്ടുള്ളത്. പ്രത്യേകിച്ച് ആളുകൾക്ക് യാതൊരു ഫായിദയും അവകാശപ്പെടാനില്ലാത്ത ഈ പരിപാടിയിൽ ഉപകാരത്തിലേറെ ഉപദ്രവമാണ് ഇതുകൊണ്ട് ലഭിക്കുന്നത് എന്ന് ആളുകൾ പറയുന്നത് വെറുതെയല്ല. സിനിമകളും സീരിയലുകളും അവയുടെ ലക്ഷ്യങ്ങൾ പലപ്പോഴും നല്ലതായിരിക്കാമെങ്കിലും മാർഗങ്ങൾ പലപ്പോഴും മോശമായതുകൊണ്ടാണ് അതിനെ ഇസ്ലാം അടക്കമുള്ള മതങ്ങൾ നിരാകരിക്കുന്നതും നിരുത്സാഹപ്പെടുത്തുന്നതും. ഒരു നായകൻ വില്ലനെ തെറ്റായ പ്രവൃത്തിയിൽ നിന്ന് തടയുന്നത് പലപ്പോഴും ചെറിയ ഉപദേശങ്ങളോ അല്ലെങ്കിൽ ചെറിയ അഡ്വൈസ് ഒക്കെ മതിയാവുന്ന സമയത്ത് അവിടെ ഫൈറ്റ് നടത്തിയിട്ടും കൊന്നു കൊല വിളിച്ചും കൊണ്ടുമാണ്. അതാണ് ലക്ഷ്യം ശരിയാണെങ്കിലും മാർഗം ശരിയല്ല എന്ന് പറയാൻ കാരണം. ഇത് തന്നെയാണ് ബിഗ് ബോസ് എന്ന് പറയുന്ന പരിപാടിയിലും നിഷ്കളങ്കരായ കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഒരേ സമയം കണ്ടുകൊണ്ടിരിക്കുന്ന ഈ പരിപാടിയിൽ, അതും സെലിബ്രിറ്റികളാണ് ചെയ്യുന്നത്, അനുകരിക്കപ്പെടുന്നവരാണെന്ന് കൂടി ഓർക്കണം. അവർ ഇങ്ങനെ കൊന്നും കൊലവിളിച്ചും കലഹിച്ചും കലാപാഹ്വാനം ചെയ്തുകൊണ്ടും അവിടെ കച്ചറകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ചെറിയ കുട്ടികൾ വരെ കാണുമ്പോൾ എട്ടും പൊട്ടും തിരിയാത്ത, നെല്ലും പതിരും തിരിച്ചറിയാത്ത, വേർതിരിക്കാനറിയാത്ത അവരിൽ ഇത് ഒരു ബ്ലൈൻഡ് ഇമിറ്റേഷൻ വരില്ലേ, അന്ധമായി അനുകരിച്ച് അവരുടെ സ്വഭാവം മോശമാകാൻ ഇടവരില്ലേ എന്നാണ് എൻ്റെ ചോദ്യം. ഗൗരവമായി ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഇതിന് പല കാരണങ്ങൾ ഉണ്ട്. മൂന്നാല് കാരണങ്ങൾ എനിക്ക് തോന്നുന്നുണ്ട്. ഒന്ന്, ഇവർ സെലിബ്രിറ്റികളാണെങ്കിലും ഇവരുടെ യഥാർത്ഥ സ്വഭാവം പുറത്ത് ചാടുകയാണ്. പലപ്പോഴും പബ്ലിക്കിൽ ഹൈഡ് ചെയ്യുന്ന സ്വഭാവം ഏകദേശം നൂറ് ദിവസമാണെന്ന് തോന്നുന്നു, അത്രത്തോളം ദിവസം ഇവരെ ഒരു റൂമിൽ പൂട്ടിയിടുന്ന സമയത്ത് ഇവരുടെ റിയൽ സ്വഭാവം പുറത്തേക്ക് ചാടും. മറ്റൊന്ന്, ഇവർ പിന്നെ അപ്പം യഥാർത്ഥത്തിൽ അങ്ങനെ ആക്ട് ചെയ്യുന്നതാവില്ല, റിയൽ സ്വഭാവം പുറത്ത് ചാടുന്നതായിരിക്കും. അല്ലെങ്കിൽ ഇവരോട് ബിഗ് ബോസ് ചട്ടം കെട്ടിയതായിരിക്കാം, നിങ്ങളെങ്ങനെ ആക്ട് ചെയ്യണം. കാരണം നോർമലായി ഒരു ഗെയിം കളിക്കുമ്പം ആരും അത് മൈൻഡ് ചെയ്യില്ല. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ അങ്ങനെയാണ്. മറ്റുള്ളവരുടെ കുറ്റം കുറവും പറയുക, കച്ചറ കൂടുക, കലാപം ഉണ്ടാവുക, രക്തച്ചൊരിച്ചിലുകൾ ഉണ്ടാകുക, പ്രശ്നങ്ങൾ ഉണ്ടാകുക, അതിലേക്ക് എത്തിയും പാളിയും നോക്കാൻ എല്ലാവർക്കും പൊതുവെ ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവും. ആ ക്യൂരിയോസിറ്റി കീപ്പ് ചെയ്ത് പോയാലേ ഇതിന് വ്യൂവേഴ്സ് ഉണ്ടാവുകയുള്ളൂ, സബ്സ്ക്രൈബേഴ്സും ഒക്കെ ഉണ്ടാവുകയുള്ളൂ. അങ്ങനെ അവർ ചട്ടം കെട്ടിയതായിരിക്കാം. അല്ലെങ്കിൽ അപ്പോൾ അവർ ആക്ട് ആക്ട് നടക്കുകയാണ്. അല്ലെങ്കിൽ ഇങ്ങനെ ഒരുപാട് ദിവസം ഒറ്റപ്പെട്ട് ഒരു കൂട്ടിലടച്ചതുപോലെ സ്വതന്ത്രമില്ലാതെയാകുമ്പോൾ പലരുടെയും മാനസിക നില പരിവർത്തനപ്പെടും. അവർക്ക് ആശങ്കയും ഉത്കണ്ഠയും മനോവിഭ്രാന്തിയും മറ്റുമൊക്കെ വന്ന് ഒരു ഭ്രാന്ത് രൂപത്തിലേക്ക് പരിവർത്തനം ചെയ്യപ്പെടും. മുമ്പ് ഇങ്ങനെ പരീക്ഷണാർത്ഥം ഒരു വീട്ടിൽ ഒരു റൂമിൽ അടച്ചിട്ട കുറച്ചാളുകൾക്ക് അവരുടെ സ്വഭാവത്തിലും അവരുടെ ശരീരത്തിലും എല്ലാത്തിലും മാറ്റം വന്നതായി ഞാൻ വായിച്ചിട്ടുണ്ട്, അതിൻ്റെ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ട്. ആ രംഗമാണ് എനിക്ക് ഓർമ്മ വരുന്നത്. അങ്ങനെയാവാം. നാലാമതൊരു കാരണം പറയാനുള്ളത്, അവിടെ ഒരു ഇല്ലുമിനാറ്റി, ഇല്ലുമിനാറ്റി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, അതിനെക്കുറിച്ച് പല അഭിപ്രായങ്ങളുമുണ്ടെങ്കിലും ഒരു നിഗൂഢത എപ്പോഴും കീപ്പ് ചെയ്യുന്ന ഒരു ലോകാടിസ്ഥാനത്തിലുള്ള സംഘടനയാണ്. സാത്താനികമായ പരിവേഷം അതിനുണ്ടും എന്നും പറയപ്പെടുന്നു. ഇതിൻ്റെ മുഖമുദ്ര തന്നെ ഒരു ഒറ്റക്കണ്ണാണല്ലോ. ഒറ്റക്കണ്ണുള്ള ദജ്ജാലിനെക്കുറിച്ച് വിശുദ്ധ ഇസ്ലാം പറയുന്നുണ്ട്, അന്ത്യനാളിൻ്റെ അടയാളങ്ങളായി പറയപ്പെടുന്നത്. എന്നാൽ അതിനോടൊന്നും താരതമ്യപ്പെടുത്തുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. എങ്കിലും അതിൻ്റെ ഒരു ലോഗോ പോലും അങ്ങനെയാകുമ്പോൾ അതിൻ്റെ ഒരു സാധ്യത അവിടെയുണ്ട്. ഇതിനു മുമ്പ് ബിഗ് ബോസിൽ പങ്കെടുത്ത ഒരു കണ്ടസ്റ്റൻറ്റ് തൻ്റെ അനുഭവങ്ങളെക്കുറിച്ച് ഫേസ്ബുക്കിൽ കുറിച്ച ഒരു കുറിപ്പ് വിനീതനെ എനിക്ക് വായിക്കാനിടയായി. അതിൽ അയാൾ പറയുന്നത്, കാര്യമാത്ര പ്രസക്തമായ സ്ഥലങ്ങളിലേക്കൊന്നും കണ്ടസ്റ്റൻറ്റുകളെ ബിഗ് ബോസ് കടത്തിവിടുന്നില്ല എന്നുള്ളതാണ്. എന്നാൽ ആ അതിരു വരമ്പുകളെല്ലാം ഭേദിച്ചുകൊണ്ട് ഈ കുറിപ്പുകാരനായ കണ്ടസ്റ്റൻറ്റ്, എക്സ് കണ്ടസ്റ്റൻ്റാണ്, മുമ്പ് നടന്ന ഒരു പരിപാടിയിൽ പങ്കെടുത്ത ആളാണ്. അയാൾ പല സ്ഥലങ്ങളിലും അവിടെ നൂലുകൾ, ഏലസുകൾ, ചെമ്പിൻ്റെ തകിടുകൾ, പല രൂപത്തിൽ കൊത്തിയ രൂപങ്ങൾ, ഇങ്ങനെ ബ്ലാക്ക് മാജിക്കിനു വേണ്ടി, ദുർമന്ത്രവാദത്തിന് വേണ്ടി ഉപയോഗിക്കപ്പെടുന്ന പല കാര്യങ്ങളും അവിടെ കാണാൻ സാധിച്ചു എന്നാണ്. ഇതൊരിക്കലും നമുക്ക് തള്ളിക്കളയാനാവില്ല. ഈ നാലാമത്തെ സാധ്യത വളരെയധികം ഇമ്പോർട്ടൻസ് ഉള്ളൊരു കാര്യമാണ്. കാരണം അവർ തമ്മിൽ സ്നേഹത്തിലുള്ള രണ്ടു പേരെ തമ്മിൽ പിരിക്കാനും അവർക്കിടയിൽ കലാപവും കലാഹവും സൃഷ്ടി കലഹവും സൃഷ്ടിക്കാനും സാധിക്കും, ബ്ലാക്ക് മാജിക് കൊണ്ട് സാധിക്കും. തമ്മിൽ കച്ചറ കൂടി എരിപിരി കൊള്ളുന്ന ആളുകളെ സ്നേഹത്തിലാക്കാനും കഴിയുന്നത് പോലെ തന്നെ ഇങ്ങനെ ദുർമന്ത്രവാദം ചെയ്തുകൊണ്ട്, അറബിയിൽ സിഹർ, മാരണം, കൂടോത്രം എന്നൊക്കെ പറയും, ബ്ലാക്ക് മാജിക് എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ പറയും. ആ പ്രവൃത്തി കൊണ്ട് കണ്ടു നോക്കി നിങ്ങൾ, ഞാൻ നിങ്ങൾക്ക് പിന്നെ എൻട്രോയിൽ കാണിച്ചു തന്നത് തന്നെ അതിൻ്റെ ഒരു സാമ്പിളാണ്. ഈ ബിഗ് ബോസ് സ്ഥിരമായി കാണുന്ന ആളുകൾക്കറിയാം, അതിൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനവും അവർ കച്ചറ കൂടുന്നതും അടി കൂടുന്നതും നല്ലൊരു രീതിയിൽ സംസാരിക്കുന്നത് വളരെ കുറവായിരിക്കും. അപ്പോൾ ഒരു പക്ഷേ ഇത് അവർ സ്വയം അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതായിരിക്കില്ല. ഈ ഒരു സാത്താനികമായ സ്വാധീനം, പൈശാചികമായ ഒരു ഇൻഫ്ലുവൻസ് പുറമേ നിന്നുള്ളത് കൊണ്ടായിരിക്കാം. മനഃപൂർവ്വം ചിലപ്പം ബിഗ് ബോസ് ഇങ്ങനെ ചെയ്തതായിരിക്കാം. കാരണം ഇങ്ങനെ ഒരു ഷണ്ട ഇവർക്കിടയിൽ എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരുന്ന ആളാണ് കുറേ ആളുകൾ ഇതിൽ നിന്ന് പുറത്തു പോകുള്ളൂ. എപ്പോഴും പ്രേക്ഷകരെ പിടിച്ചു നിർത്താൻ ആളുകൾ, പ്രേക്ഷകർക്ക് വേണ്ടത് അതാണല്ലോ, അവരുടെ ക്യൂരിയോസിറ്റിയും അത് തന്നെയാണ്. അതിനെ മുതലാക്കിക്കൊണ്ട് അപ്പോൾ ഇങ്ങനെ ഒരു സാത്താനികമായ സേവ ഉണ്ടാക്കി കഴിഞ്ഞാൽ മാത്രമാണ്, അങ്ങനെ ക്രിയേറ്റ് ചെയ്താൽ മാത്രമാണ് ഇങ്ങനെ എന്താവുള്ളൂ, ഇവർ ഷണ്ട കൂടുള്ളൂ. അതിനുള്ള സാധ്യത ഒരിക്കലും തള്ളിക്കളയാനാവില്ല എന്നാണ് വിനീതനായി എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് നമ്മളുടെ കുട്ടികളെയൊക്കെ പ്രത്യേകിച്ച് ഇത് കാണുന്നതിൽ നിന്ന് നമ്മൾ നല്ലവണ്ണം ശ്രദ്ധിക്കണം. അവരുടെ സ്വഭാവത്തിലും അവരുടെ പെരുമാറ്റത്തിലുമൊക്കെ വൈകൃതങ്ങളും അതുപോലെ തന്നെ വളരെയധികം ഒരു പിന്നെ പോയ്സണിക്കായിട്ടുള്ള ഒരു സ്വഭാവങ്ങളൊക്കെ, ടോക്സിക് ആയിട്ടുള്ള സ്വഭാവങ്ങളൊക്കെ കുട്ടികൾക്ക് വരാൻ സാധ്യതയുണ്ടെന്നാണ്. പിന്നെ ഇതിൽ പങ്കെടുക്കുന്ന പല കണ്ടസ്റ്റൻറ്റുകളും ഓൾറെഡി ടോക്സിക്കായ, റിയൽ ലൈഫിൽ തന്നെ ടോക്സിക്കായ ആളുകളാണ്. പേരുകളും നമ്മൾ പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇങ്ങനെ ഒരു സാത്താനിക പരിവേഷം കൂടി ഇതിനുണ്ടാവുമ്പോൾ എന്തായാലും ഈ ഒരു ടോക്സിക്കായിട്ടുള്ള ഒരു സ്വഭാവം നമ്മളെ കുട്ടികളും ജീവിതത്തിൽ പകർത്തും. മുതിർന്നവർ വരെ അതിന് അഡിക്റ്റാവും. സ്വഭാവത്തിൽ വൈകൃതമുണ്ടാകും, സ്വഭാവം മോശമായി തീരും. സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട എന്ന് മാത്രമാണ് എന്നോടും നിങ്ങളോടും എനിക്ക് പറയാനുള്ളത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.